ലോകായുക്തയേയും കൊന്നു. ആരാണ് ശരി, ഗവർണറോ അതോ കേരള സർക്കാരോ? മലയാളി എന്തുകൊണ്ട് ഗവർണറോടൊപ്പം നിൽക്കണം? കേരള governor വലിയ തെറ്റുകാരൻ എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷക്കാർ പ്രചരിപ്പിക്കുന്നത്. അതിനാൽ അദ്ദേഹം ഈയിടെ ചെയ്ത ചില തെറ്റുകൾ പരിശോധിക്കാം. കേരളത്തിലെ മന്ത്രിമാർക്ക് എന്തിനാണ് ഇരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫ് എന്ന ചോദ്യം അദ്ദേഹം പൊതുസമൂഹത്തോട് ചോദിച്ചു. വെറും രണ്ടര വർഷം മാത്രം മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായി ജോലി ചെയ്തവർക്ക് എന്തിനാണ് പെൻഷൻ നൽകുന്നത് എന്നതും അദ്ദേഹത്തിന്റെ ചോദ്യമായിരുന്നു. കൂടുതൽ പാർട്ടിക്കാർക്കും ബന്ധുജനങ്ങൾക്കും പെൻഷൻ ലഭിക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് ഓരോ രണ്ടര വർഷത്തിലും പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റി നിയമിക്കുന്നത് എന്നതും അദ്ദേഹം പരസ്യമായി ചോദിച്ചു. എല്ലാ യൂണിവേഴ്സിറ്റികളിലും സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും തിരികെ കയറ്റുന്നത് വഴി വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് ജോലി സാധ്യത മങ്ങുന്നതിനെതിരെയും governor ശബ്ദമുയർത്തി. മുൻപ് സൂചിപ്പിച്ച governor ചോദിച്ച ഓരോ ചോദ്യങ്ങളും കേരളത്തിലെ ഒരു ശരാശരി മലയാളി ഏറെ നാളായി ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളായിരുന്നു. തങ്ങൾ നാളിതുവരെ സ്വതന്ത്രമായി വിഹരിക്കുകയും സ്വന്തക്കാരെ തിരികെ കയറ്റുകയും ചെയ്തു പോകുന്ന രീതികൾക്കെതിരെ ഒരൊറ്റയാൾ പോരാട്ടത്തിന് രംഗത്ത് വന്ന ഗവർണർക്കെതിരെ അതിനാൽ സർവശക്തിയോടെ സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അഴിമതി തടയുന്നതിന് സർക്കാർ കൊണ്ടുവന്ന നിയമ സംവിധാനമായിരുന്നു lokayuktha. അഴിമതിക്കാരായ ജനപ്രതിനിധികൾക്കെതിരെ ജനങ്ങളുടെ മുമ്പിലുള്ള ഒരു കച്ചിത്തുരുമ്പ്. ആ ലോകായുക്തയുടെ അധികാരങ്ങൾ വളരെ ഹീനമായി നീക്കം ചെയ്ത് നിർവീര്യമാക്കി. ഇത്രയും പ്രധാനപ്പെട്ട ഒരു നിയമ ഭേദഗതിയെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം പോലും ആരാഞ്ഞില്ല. ജനം പറയുന്നു സർക്കാർ ചെയ്യുന്നതല്ല governor പറയുന്നതാണ് ശരിയെന്ന്. ഒരു ഭാഗത്ത് യുവതി യുവാക്കൾ മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കും അടിമകളായി കഴിഞ്ഞു. സഹകരണ ബാങ്കുകൾ പാർട്ടിക്കാർക്ക് കൊള്ളയടിക്കാനുള്ളതാണെന്നും കൊള്ളക്കാർ പിടിക്കപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ഇല്ലെന്നും ഈ നാളുകൾ നമ്മെ പഠിപ്പിച്ചു. governor ഉയർത്തിയ വിഷയങ്ങൾ ഗൗരവമുള്ളതാണ്. അവ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാലിയായ ഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്നത് കണ്ടിട്ട് ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനും എന്തേ ഹാലിളകുന്നില്ല? ചിലപ്പോൾ മാത്രം സാഹചര്യങ്ങളെയും വ്യക്തികളെയും നോക്കി മാത്രം പ്രതികരിക്കുന്ന അവർക്ക് എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഉള്ളത്? അതെ, ഗവർണറാണ് ശരി. അദ്ദേഹം രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് പറയുന്ന എല്ലാ പാർട്ടിക്കാരും രാജ്യത്തെ കൊള്ളയടിക്കുവാൻ കൂട്ടുനിൽക്കുകയാണ്. പ്രതിപക്ഷം ചെയ്യേണ്ട പണിയാണ് ഇപ്പോൾ governor ചെയ്യുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് മനം മടുത്ത ജനങ്ങളുടെ ശബ്ദമാണ് governor. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായാണ് governor പ്രവർത്തിക്കുന്നത്.
ശബ്ദിക്കാനാവാത്ത വിധം അടിമത്തം പിടിമുറുക്കിയ ഈ നാട്ടിൽ സാധാരണക്കാരനായ പൗരന് വേണ്ടി ശബ്ദിക്കുന്ന ഗവർണറാണ് ശരിയെന്ന് ഇനിയെങ്കിലും നാം തിരിച്ചറിയണം. അതിനാൽ തന്നെ കേരളത്തിന്റെ രക്ഷയ്ക്കായി ഗവർണർക്കൊപ്പം കേരള ജനത നിൽക്കുകയും വേണം.